ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് ഓരോ മൊഡ്യൂളിലെയും ഓരോ ചാപ്റ്റേഴ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് sociology യുടെ കോൺസെപ്റ്റാണ് വരുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് വിത്ത് അതർ സബ്ജക്റ്റ്, മറ്റുള്ള സബ്ജക്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്താണ്. അപ്പോൾ അതിൽ ഓരോ സബ്ജക്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹിസ്റ്ററി ആയിട്ട് എങ്ങനെയാണ്, പൊളിറ്റിക്സുമായിട്ട് എങ്ങനെയാണ്, അങ്ങനെ ഓരോ സബ്ജക്റ്റുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ആ ചാപ്റ്റർ, ആ മൊഡ്യൂളിൽ നിന്ന്, ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു പോർഷനാണ് അതെന്ന് പറയുന്നത്. പിന്നെ അടുത്ത സെക്കൻഡ് മൊഡ്യൂളിൽ വരുമ്പോൾ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ. അതിൽ നമ്മുടെ കാൾ മാർക്സിൻ്റെയും അതേപോലെ മാക്സ് വെബറിൻ്റെയും ഒക്കെ തോട്ടുകളുണ്ട് അല്ലേ. ഈ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്ന കുറേ തിയറീസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതൊരു 3 മാർക്ക് മുതൽ 6 മാർക്ക് വരെയൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യനായിട്ടോ അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 3 ക്വസ്റ്റ്യനായിട്ടോ ഒക്കെ ചോദിക്കാം. അപ്പോൾ അത് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കണം സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ. അതേപോലെ നമ്മുടെ സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നതാണ് മാരേജ്. മാരേജ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. നമ്മുടെ 3 മാർക്കിനൊക്കെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതേപോലെ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ വരുന്നത് സോഷ്യലൈസേഷൻ. സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് ചോദിക്കാം. 3 മാർക്കിനായിട്ട് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് 3 മാർക്കിൻ്റെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് സോഷ്യലൈസേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന്. പിന്നെ സോഷ്യൽ കൺട്രോള്. സോഷ്യൽ കൺട്രോളിൽ നമ്മൾ മോർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്ററാണ് സോഷ്യൽ കൺട്രോൾ എന്ന് പറയുന്നത്. Formal and informal social control 3 മാർക്കിന്, അതേപോലെ 6 മാർക്കിനും ഒക്കെ 3 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യനായിട്ടൊക്കെ ആ പോർഷനിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാലാമത്തെ മൊഡ്യൂളിൽ വരുന്നത് ട്രൈബൽ പ്രോബ്ലംസ് വരുന്നുണ്ട്. ട്രൈബൽ പ്രോബ്ലംസ് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടും അതേപോലെ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ടും ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ട്രൈബൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ OBCയുടെ പ്രോബ്ലംസ്, അതേപോലെ SC ST problems, ഇതൊക്കെ 3 മാർക്കിൻ്റെ വീതം ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം. 3 മാർക്കിൻ്റെ ഇപ്പോൾ OBCയുടെ പ്രോബ്ലംസ് 3 മാർക്കിന് ചോദിക്കാം, SC STയുടെ 3 മാർക്കിന് ചോദിക്കാം. അങ്ങനെ ചിലപ്പോൾ 9 മാർക്കിന് വരെ അതിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് 3 3 മാർക്ക് വെച്ച് OBCയുടെ നിന്ന് തന്നെ ചിലപ്പോൾ 2 ക്വസ്റ്റ്യൻ ചോദിക്കാം, 3 മാർക്കിൻ്റെ വീതം 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതേപോലെ SC STയുടേതും അതേപോലെ ചോദിക്കാം. അപ്പോൾ അത് കൂടുതലായിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കേണ്ട ഭാഗമാണ്.
പിന്നെ വരുന്നത് ക്ലാസ്സും അതേപോലെ കാസ്റ്റും, അതിൻ്റെ കോൺസെപ്റ്റ് ഓഫ് കാസ്റ്റ് അതേപോലെ ക്ലാസ്, അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 3 മാർക്കിന് 4 മാർക്കിനും ഒക്കെ ആ ഭാഗത്തു നിന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്ഷണലായിട്ട് വരുന്ന സ്റ്റാറ്റസ് ഓഫ് വുമൺ, അതിൽ ജൈനിസം, ബുദ്ധിസം, അതേപോലെ child marriage, gender equality, feminism, gender discrimination, അതേപോലെ ജെൻഡർ ഇക്വാളിറ്റി എന്ന് തന്നെ 5 മാർക്കിന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ജെൻഡർ ഡിസ്ക്രിമിനേഷനിൽ നിന്ന് 5 മാർക്കിന് ചോദിക്കാം. ചിലപ്പോൾ ഇത് രണ്ടും കൂടിയും ചോദിക്കാം. ജെൻഡർ ഡിസ്ക്രിമിനേഷനും ജെൻഡർ ഇക്വാളിറ്റിയും ചോദിക്കാം. രണ്ടും 5 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 2 മാർക്കിനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഫെമിനിസം ഒക്കെ 2 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ചൈൽഡ് മാരേജ്, അതേപോലെ ജൈനിസം, ബുദ്ധിസം, ഇതൊക്കെ സ്റ്റാറ്റസ് ഓഫ് വുമണിൽ നിന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി നമ്മുടെ കൾച്ചറിൽ വരുമ്പോൾ ഇന്ത്യൻ കൾച്ചറൽ ഹെറിറ്റേജ്, അത് 2 മാർക്കിന് ചോദിക്കാം. അതേപോലെ അതിൽ നിന്ന് തന്നെ 5 മാർക്കിന് ചോദിക്കാം. പിന്നെ contribution of ancient Indian scientist, അതിനെക്കുറിച്ച് നമുക്ക് കൾച്ചറിൽ നിന്ന് വരുന്ന പോർഷനാണ്. അതിൽ നിന്ന് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ജെൻഡർ ഡിസ്ക്രിമിനേഷനും ജെൻഡർ ഇക്വാളിറ്റിയും ഇമ്പോർട്ടൻ്റ് കൊടുത്ത് പഠിക്കണം, വുമൺ ആണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ. ഓക്കെ, 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് ചോദിക്കാം. അതേപോലെ കൾച്ചറാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കൾച്ചറൽ ഹെറിറ്റേജ് പഠിക്കണം. അതേപോലെ പിന്നെ എന്താണ് ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളുടെ, ഏൻഷ്യൻ്റ് ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ് കൾച്ചറിൽ. ഓക്കെ, അത് 5 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന പോർഷൻസ് ജസ്റ്റ് ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ചോദിക്കണോ നിർബന്ധമില്ല. എന്നാലും കൂടുതലും നിങ്ങൾ പഠിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ചാപ്റ്റേഴ്സുകളാണ് ഞാനീ പറഞ്ഞു തന്നത്. അപ്പോൾ ബാക്കിയുള്ളത് പഠിക്കേണ്ടെന്നല്ല, ബാക്കിയുള്ളതും പഠിക്കണം. എന്നാലും കൂടുതലും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള പോർഷൻസാണ് ഞാൻ പറഞ്ഞു തന്നത്. Okay, thank you.